ചെങ്കടലിൽ വീണ്ടും കപ്പൽ ആക്രമിക്കപ്പെട്ടു. ഇപ്പോൾ ആക്രമിച്ചത് ബ്രിട്ടന്റെ കപ്പലാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എട്ട് ബോട്ടുകളിലായി ആയുധ സംഘം വളയുകയും കപ്പലിന് നേരെ തുരുതുര മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. കപ്പലിന്റെ ചില ഭാഗങ്ങൾ തകർന്ന് തകരുകയും ചില ഭാഗങ്ങൾക്ക് തീപിടുത്തം ഉണ്ടാവുകയും ചെയ്തു. തങ്ങൾക്ക് തീ അണക്കാൻ സാധിച്ചു എന്ന് ബ്രിട്ടനിലെ വ്യോമ കമാൻഡർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വെളിപ്പെടുത്തി. ഇതിന്റെ തുടർച്ചയായ രീതിയിൽ പറയുന്നത്, യമന് നേരെ ഇസ്രായേൽ വലിയ രീതിയിൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിനുള്ള പ്രത്യാക്രമണം എന്ന രീതിയിൽ യമന്റെ ഭാഗത്തു നിന്നാണ് ആക്രമണം ഉണ്ടായത് എന്ന് അവർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ യമന് സ്ഥിരീകരിച്ചിട്ടില്ല എന്നതിനാൽ ഈ ആക്രമണത്തിന് പിന്നിൽ മറ്റാരോ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരികയാണ്. യമൻ നേരെ നേരെ ഉണ്ടായിരിക്കുന്ന ആക്രമണം മൂന്ന് തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയത്. അതിൽ പ്രധാനമായിരിക്കുന്ന ഉദൈദ തുറമുഖമുണ്ട്, റാസിസ തുറമുഖമുണ്ട്, സലാഫ് തുറമുഖം. തുറമുഖങ്ങൾക്കൊക്കെ തീപിടിക്കുകയും വലിയ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പ്രതിരോധിക്കാനും അത്തരം ആക്രമണങ്ങളൊക്കെ അത് അതിനെ തീ കെടുത്താനൊക്കെ സാധിച്ചു എന്ന് യമൻ സർക്കാർ അവകാശപ്പെട്ടു. ഇരുപതോളം ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. തീർച്ചയായിട്ടും തങ്ങൾ ശക്തമായിരിക്കും തിരിച്ചടി നൽകുമെന്ന് യമൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് I D F സംഘം തീരുമാനിച്ചിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഈ അടുത്ത കാലത്തായിട്ട് വല്ലാത്ത രീതിയിൽ ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ വന്നിട്ടുണ്ട് എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.